തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി റോഡിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരക്കൊമ്പുകൾ ഉടൻ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അധികൃതർക്ക് പരാതി നൽകി. മഴക്കാലമായതിനാൽ കൊമ്പുകൾ ഏത് സമയത്തും പൊട്ടിവീഴാറായ അവസ്ഥയിലാണ് ഉള്ളത്. പൊതുമരാമത്ത് മന്ത്രി, ജില്ലാ കളക്ടർ, ഫോറസ്റ്റ്, പരപ്പനങ്ങാടി നിരത്ത് വിഭാഗം എന്നിവർക്കാണ് നാട്ടുകാര്യം കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് പരാതി നൽകിയത്. ദിവസേന നൂറുകണക്കിന് രോഗികളാണ് ഈ മരക്കൊമ്പിന് ചുവട്ടിലൂടെ കടന്നു പോകുന്നത്. മഴക്കാലമായതിനാൽ ഏത് സമയത്തും പൊട്ടിവീഴാറായ അവസ്ഥയിലുള്ള കൊമ്പുകൾ വിദ്യാർത്ഥികൾക്കും കാൽനടയാത്രക്കാർക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. തൊട്ടടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റും അപകട ഭീഷണിയിലാണ് ഉള്ളത്. News bureau, Chemmad.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.